ബിഗ് ബോസിലെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ കാണിക്കുന്നത് സുരേഷിനൊരു ടാസ്ക് കൊടുത്തിട്ടാണ്. ഇപ്രാവശ്യത്തെ നോമിനേഷനിൽ സുരേഷ് എത്തിയിട്ടുണ്ട്. സപ്പോസ് എനിക്ക് തോന്നുന്നത് സുരേഷിനെ കുറച്ചുകൂടി ആക്റ്റീവായി മാറ്റാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഇങ്ങനൊരു ക്യാരക്ടർ കൊടുത്തിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. മോർണിംഗ് തന്നെ സുരേഷിന് ഒരു ടാസ്ക് കൊടുത്തിട്ടാണ്. മൊട്ടത്തലയനായ സുരേഷിന് അത് വിഗൊക്കെ കൊടുത്തിട്ടുണ്ട്. കയ്യിൽ കൈ നോക്കാനുള്ള സംഭവമുണ്ട്. അപ്പം കൈ നോക്കിയിട്ട് ഓരോരുത്തരോട് പറയുന്ന സംഭവമാണ് സുരേഷ്. അപ്പം സുരേഷിന് കുറച്ച് എന്താ പറയുക, ഒരു കുറച്ച് ഉള്ളിലേക്ക് വലിഞ്ഞ ക്യാരക്ടറാണെന്ന് തോന്നുന്നു. ഭ്രമണം സിനിമയിലെ വില്ലൻ കഥാപാത്രവുമായിട്ട് ഒരു മാച്ചും ഇല്ലാത്ത ക്യാരക്ടർ പോലെയാണ് നമുക്ക് തോന്നുക. അപ്പം നമുക്കിത് കാണുമ്പോൾ അങ്ങനെ സുരേഷിന് അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശ്രീലേഖയാണ് എന്തൊക്കെ വേണമെന്ന്, അതായത് സൂപ്പർ പവർ ടീമിൽ വന്നവർക്കാണ് ഇത് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ ഓരോ ഐറ്റംസ് നോക്കിയിട്ട് അവർ സെലക്ട് ചെയ്യണ സംഭവമാണ് അടുത്തത്. നാളെ അടിയൊന്നും അധികം ഇല്ല എന്നാണ് തോന്നുന്നത് കേട്ടോ.